Stop recording.
Hi, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാ വരുന്നു കുതിരാൻ തുരങ്കം. തൃശ്ശൂരിൽ നിന്നും പാലക്കാടേക്ക് പോവാണ്.
Pause. Stop recording. Pause.
നമ്മൾ പാലക്കാട് ജില്ലയിൽ കയറിയിട്ടുണ്ട്.
Stop recording.
Palakkad ടൗണിലെത്തി. ഇലക്ഷൻ്റെ ചൂടിലാണെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ KSRTC bus സ്റ്റാൻഡിലേക്ക് കയറാൻ പോവാം.
Pause. Stop recording.
ഇതാണ് പാലക്കാട് KSRTC bus station. നിലവിൽ ഇതിൻ്റെ അവസ്ഥ എന്താ അറിയില്ല. ഇടയ്ക്ക് എന്തൊക്കെയോ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പണ്ട് കുറേ മുമ്പ് വന്നതായിരുന്നു. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് KSRTC bus സ്റ്റാൻഡിലേക്ക് എത്തിയത്.
Stop recording.
Hi friends, ഞാൻ നടന്ന് അങ്ങനെ കൽപ്പാത്തി പാലത്തിൻ്റെ മേലെ എത്തിയിട്ടുണ്ട്. പാലക്കാട് നിന്ന് ഒലവക്കോട് വന്നു, കൽപ്പാത്തി പാലത്തിൻ്റെ മേലെ എത്തി. കൽപ്പാത്തിയിലാണ്, തേരിലാണുള്ളത്.
Stop recording.
ഭയങ്കര ബഹളവും തിരക്കും.
Capture. Stop. Stop recording.
എന്നാ പിടിച്ചാ റെക്കോർഡിങ്ങാ, റെക്കോർഡിങ്ങാ, റെക്കോർഡിങ്ങാ.
കൽപ്പാത്തി രഥോത്സവം. ഒരു പേര് അവിടെ നിന്ന് വരുന്നു, മറ്റൊരു പേര് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നു. ആന ഇപ്പുറത്തും തള്ളി, ഇപ്പോൾ അതാ പുറത്തും തള്ളും, അപ്പം ഇങ്ങോട്ട് വരും.
ദേവരഥ സംഗമമാണ് നിങ്ങൾ കണ്ടത്.
Stop recording.
നിറയെ കടകളൊക്കെ ഉണ്ട്, അമ്പലം ഉണ്ട്. അമ്പലത്തിന്റെ അകത്ത് ഫോട്ടോ എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. നിറയെ കടകളൊക്കെ ഉള്ള സ്ഥലമാണ്.
Stop recording.
ദാ ഈ ഭാഗത്താണ് അമ്പലമുള്ളത്, കൽപ്പാത്തി ക്ഷേത്രം ഉള്ളതാണ്. പക്ഷേ ഇതിന്റെ മുൻവശത്ത് മേലെ ഭാഗത്തു നിന്നാണ് രഥങ്ങളുടെ എന്താ പറയുക, രഥം വലിക്കുന്നതൊക്കെ പുറത്തുനിന്നാണ്.
തൊഴാനായി പോയ വനജ ക്ഷേത്രത്തിനകത്തോ പരിസരങ്ങളിലോ ഉണ്ടെങ്കിൽ.